ഹലോ, നമസ്കാരം. STUDY STUDIOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University Malayalam BA 3rd sem എടുത്തിട്ടുള്ള ആളുകൾക്കുള്ള മെയിൻ പേപ്പറായ ദൃശ്യകലാസാഹിത്യം എന്ന പേപ്പറിലെ ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ്. ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ മുമ്പേ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേര് പൂതനും തിറയും എന്നാണ്. ആരാണ് എഴുതിയിട്ടുള്ളത്? HK Santhosh എഴുതിയിട്ടുള്ള പൂതനും തിറയും എന്ന കൃതിയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് രണ്ടാമത്തെ യൂണിറ്റ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മുൻ വീഡിയോസിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. രണ്ടാമത്തെ യൂണിറ്റ് പറഞ്ഞല്ലോ, HK സന്തോഷിൻ്റെ പൂതനും തിറയും എന്ന അധ്യായമാണ് അല്ലേ. അപ്പോൾ എന്താണ് ഈ പൂതനും തിറയും? അനുഷ്ഠാന കലയാണ് പൂതനും തിറയും. അപ്പം അനുഷ്ഠാന കലകളുടെ പ്രത്യേകതയാണ് ഇതിൽ കാര്യമായിട്ട് ആദ്യം ചോദിക്കുക. അപ്പം എന്തൊക്കെയാണ് അനുഷ്ഠാന കലയുടെ പ്രത്യേകതകൾ? ഒന്നാമത്തത് ആചാരപരമായൊരു പശ്ചാത്തലം അതിനുണ്ടായിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന് ആധ്യാത്മികതയും ഭക്തിസാന്ദ്രതയും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നാടകവും നൃത്തവും സംഗീതങ്ങളൊക്കെ കൂടിച്ചേർന്നത്, അതായത് നാടക നൃത്ത സംഗീതങ്ങളുടെ ഒരു സമന്വയമായിരിക്കും എന്ത്? അനുഷ്ഠാന കല. ഇനിയൊന്ന് ദേശീയതയും നാട്ടുവഴികളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അതിൽ അതോടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രീതിയായിരിക്കും ഉണ്ടാവുക. പിന്നെ ദേശീയതയും നാടുവാഴികളും ഉള്ളതാണ്. അതായത് പ്രാദേശിക രീതിയിൽ രൂപപ്പെട്ടതാണ് ഇത് അനുഷ്ഠാന കലകൾ. അപ്പോൾ ഓരോ പ്രദേശത്തിനും അവിടെ വികസിച്ച ആചാരങ്ങളും അതുപോലെ തന്നെ അനുഷ്ഠാന കലാരൂപങ്ങളും വേറിട്ടതായിരിക്കും. അതതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അനുഷ്ഠാന കലയുടെ പ്രത്യേകത ചരിത്രമയവും പാരമ്പര്യബോധവും ഉണ്ടാവും. അതായത് തലമുറകളായിട്ട് സംരക്ഷിച്ചു പോരുന്ന ഒരു പാരമ്പര്യ കലയായതുകൊണ്ട് അതിനതിൻ്റേതായ ഒരു ചരിത്രമയവും പാരമ്പര്യബോധവും ഉണ്ടായിരിക്കും. പിന്നെ ജനപങ്കാളിത്തം ഉണ്ടാവും. അനുഷ്ഠാന കലകളിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടുതലായിരിക്കും. പിന്നെ പ്രത്യക്ഷ ആവിഷ്കാര രൂപമാണ്. അതായത് ഇതിന് പ്രകടനങ്ങളായതുകൊണ്ട് അത് ആയിട്ടാണ് അത് അവതരിപ്പിക്കപ്പെടുക. പ്രകടനങ്ങളായിട്ടാണ് അവതരിപ്പിക്കുക എന്നതുകൊണ്ട് ഓടക്കുഴൽ, താളം, വേഷം, നിറങ്ങൾ തുടങ്ങിയവയ്ക്ക് അതിൽ വലിയ പ്രാധാന്യമുണ്ടായിരിക്കും. ഇത്രയാണ് അനുഷ്ഠാന കലകളുടെ സവിശേഷതകൾ, ഫീച്ചേഴ്സ്. ഇനി പൂതനും തിറയും കെട്ടിയാടുന്ന സാഹചര്യം ചോദിക്കും നമ്മളോട്. പൂതനും തിറയും കേരളത്തിലെ മലബാർ മേഖലയിലൊരു അനുഷ്ഠാന കലാരൂപമാണ്. പ്രത്യേകിച്ചും ഇത് ആചരിക്കപ്പെടുന്നത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലാണ് ഇതിൻ്റെ വ്യാപനം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഈ കലാരൂപം ഭദ്രകാളി പൂജയുടെ അല്ലെങ്കിൽ പൂജയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പറതിരി അഥവാ പരവെട്ട് പൂജയുടെയും ഭദ്രകാളി പൂജയുടെയും ഭാഗമായിട്ടാണ് ഈ പൂതനും തിറയും കൊട്ടിയാടുന്നത്.
ഇതിൻ്റെ ഭാഗമായിട്ട് ഗ്രാമത്തിലെ കാവുകളിൽ ഭദ്രകാളിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പൂതനും തിറയും പാടിയും നൃത്തം ചെയ്തും ഭക്തിപൂർവം അവതരിപ്പിക്കാറുണ്ട്. ദൈവം ചെന്ന് കിടക്കുന്ന ഒരു സമയമാണ് പൂതനും തിറയും കൊട്ടിയാടുന്നത്. ഭദ്രകാളിയുടെ അനുരോധന പ്രകാരം ദാരികൻ എന്ന സൂര്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് നടന്ന ഒരു യുദ്ധം പ്രതിനിധീകരിച്ചിട്ടാണ് തിറക്കാർ താളത്തോടു കൂടി ഈ കൊട്ടിയാടൽ അല്ലെങ്കിൽ നൃത്തം നടത്തുന്നത്. മക്കളുടെ ആരോഗ്യത്തിനും സമൃദ്ധിക്കും വേണ്ടിയിട്ടാണ് പലരും തിറ നേർച്ചയായിട്ട് കഴിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് കുടുംബങ്ങൾ കാവിൽ നേർച്ച വെച്ചിട്ട് തിറയൊരുക്കും. ഇതിന് സമീപം കോലങ്ങളുടെയും അതുപോലെ തന്നെ കോലക്കാരായ പൂതന്മാരുടെയും അടക്കമുള്ള പ്രകടനങ്ങളോടെയും കുതിച്ചു കളിയോടെയുമാണിത് നടക്കുന്നത്. ഈ കൊട്ടിയാടലിൽ വേഷവും താളവാദ്യങ്ങളും വളരെ പ്രധാനമാണ്. പൂതന്മാർ കരിങ്കറിഞ്ഞ മുഖം, അതായത് ഒരു കരിനിറത്തോടു കൂടിയ മുഖം, വലിയ നേത്രങ്ങൾ, താടിയും കേശവും ഉപയോഗിച്ച് ഭീകരമുദ്രയിൽ പ്രത്യക്ഷപ്പെടും. തിറക്കാരുടെ മുഖം നിറചിരിയോടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ രൂപം. ഇനി കാർഷിക വൃത്തിയും ഈ വേലവരവും തമ്മിലുള്ള ബന്ധം ചോദിക്കതിൽ. കാർഷിക വൃത്തിയും വേലവരവും. വേലവരവ് എന്നതൊരു അനുഷ്ഠാന കലാരൂപമായിട്ട് സാധാരണ കർഷകരുടെയും ഗ്രാമസമൂഹങ്ങളുടെയൊക്കെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് കാണുന്ന ഒരു കലാരൂപമാണ്. വിളവെടുപ്പ്, മഴക്കാലം തുടങ്ങുന്നത്, അതുപോലെ കൃഷിക്ക് തുടക്കം കുറിക്കുക, അതുപോലെ തന്നെ തോട്ടം വിളയ്ക്കൽ തുടങ്ങിയ അവസരങ്ങൾക്കൊക്കെ പ്രത്യേകമായിട്ട് അനുഷ്ഠാന കലാരൂപങ്ങളുണ്ടായിരുന്നു. പണിയുമായി ബന്ധപ്പെട്ട ഒരു ഉത്സവ ഭാവം ഉണ്ടാക്കുന്നതിനും പണിയാളികളിലും കർഷകരിലും ഒരു ഉത്സാഹ മനോഭാവം പകരുന്നതിനും ഇത് സഹായിക്കും. വൃത്തിഭദ്രതയും വിളവിൻ്റെ സമൃദ്ധിയും ഉറപ്പാക്കാൻ ഗ്രാമീണർ ഭദ്രകാളി, കാളൻ, കാവുദേവതകൾ തുടങ്ങിയവരെ സ്മരിച്ച് പൂജയും വേലവരവും നടത്താറുണ്ട്. തെയ്യം, പൂരക്കളികൾ, പൂതത്തിറ എന്നിവ ഇതിന് ഇന്ന് വ്യാപകമായിട്ട് ഈ ഒരു രംഗത്തുള്ള കളികളായിട്ട് കാണപ്പെടുന്ന പ്രധാന രൂപങ്ങളാണ്. സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ കൈമാറലാണ് ഈ കളികളിലൂടെയൊക്കെ നടക്കുന്നത്. അത് കാർഷിക വൃത്തിയുടെ ഭാഗമായ ഒരു സാമൂഹിക വിദ്യയായിട്ടാണ് കണക്കാക്കുന്നത്. കാർഷിക വൃത്തിയും വേലവരവും തമ്മിലുള്ള ബന്ധം പരസ്പര ബന്ധിതവും പാരമ്പര്യബോധത്തിൻ്റെ ഭാഗവുമാണ്. കൃഷിയും കാവും ചേർന്നാണ് ഈ സമൂഹം വളർന്നത്. അതുകൊണ്ട് തന്നെ വേലവരവുകൾ ആ കാർഷിക ജീവിതത്തിൻ്റെ ഉച്ചാടനങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി പൂതൻ കളിയും തിറകളിയും തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങളാണ് ചോദിക്കുക. പൂജകളിയും തിറകളിയും തമ്മിലുള്ള സാമ്യങ്ങൾ പറയാം ആദ്യം നമുക്ക്. രണ്ട് രൂപങ്ങളും ഭദ്രകാളി പൂജയുമായിട്ട് ബന്ധമുള്ളതാണ്. രണ്ട് രൂപങ്ങൾക്കും അനുഷ്ഠാനപരമായ പ്രാധാന്യവുമുണ്ട്. ചെണ്ട, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളുടെ ഉപയോഗം രണ്ട് കലാരൂപങ്ങളിലും ഉണ്ട്. രണ്ടിലെയും വേഷവിധാനം വളരെ ശ്രദ്ധേയമാണ്. ഇതാണ് അതിൻ്റെ സാമ്യതകൾ. ഇനി വ്യത്യാസങ്ങളോ? വ്യത്യാസങ്ങൾ സ്വഭാവത്തിൽ ചോദിച്ചാൽ പൂതൻ കളി ഭീകരരൂപവും കഠിനതയും പ്രകടിപ്പിക്കും. അതേസമയം തിറകളിയോ ഉല്ലാസഭരിതമായ പ്രകടനം, അതുപോലെ പ്രഹസനപരമായതുമാണ്. ഇനി മുഖചിത്രം നോക്കിയാൽ പൂതൻ കളി മുഖം കരിനിറത്തിൽ പൂശിയതും ഉഗ്ര വേഷമുള്ളതുമാണെങ്കിൽ തിറകളി മുഖം വെളുപ്പിക്കുകയും ചിരിയോടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നതാണ്. ഇനി നടയും നൃത്തവും നോക്കിയാൽ പൂതൻ കളിയിൽ ശക്തമായ ചുവടുകൾ ഉഗ്രഭാവങ്ങളുമാണ് കാണിക്കുക. അതേസമയം തിറകളിയിൽ താളത്തോടെ ചുറ്റി നടക്കലും നർമ്മചരിതങ്ങളുമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി പ്രതിനിധീകരിക്കുന്നത് എങ്ങനെയാണ്? പൂതൻ കളി കാളിയുടെ സഹായിയായിട്ട് യുദ്ധഭാവത്തിലാണ്. അതേസമയം തിറകളിയിൽ ദൈവത്തിന് സമർപ്പിതനായ അനുചരൻ, രസികനായ ഒരാൾ എന്ന രീതിയിലാണ് പ്രതിനിധീകരിക്കുന്നത്. ഇനി അതിൻ്റെ ഭൂമിക നോക്കുകയാണെങ്കിൽ പൂതൻ കളി ദാരിക വധത്തിനായുള്ള യുദ്ധത്തിലും പടയണിയിലുമാണ് പങ്ക്. അതേസമയം തിറകളിയോ വേഷഭംഗിയും കൊതിപ്പിക്കുന്ന പ്രകടനവുമാണ് ഏറ്റവും പ്രധാനമായിട്ട് കാഴ്ചവെക്കുന്നത്. ഇനി നമുക്ക് വള്ളുവനാടിൻ്റെ തനത് കലാരൂപം എന്ന നിലയിൽ പൂതനും തിറയും എങ്ങനെ, അതിൻ്റെ പ്രസക്തി ചോദിക്കും നമ്മളോട്. അപ്പോൾ വള്ളുവനാടിൻ്റെ തനത് കലാരൂപം എന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നിലയിൽ പൂതനും തിറയും വിലയിരുത്തുമ്പോൾ അത് ആ മേഖലയിലെ സാംസ്കാരികമായും മതപരമായും സാമൂഹികമായും വലിയ പ്രാധാന്യമുള്ള കലാരൂപങ്ങളായിട്ട് കണക്കാക്കപ്പെടും അല്ലെങ്കിൽ കാണപ്പെടുന്നുണ്ട്. ഇവ വള്ളുവനാടിൻ്റെ ആത്മാവിനെയും പാരമ്പര്യ ചിന്തകളെയും പ്രതിഫലിപ്പിക്കുന്ന കലാരൂപങ്ങളാണ്. പൂതനും തിറയും പ്രധാനമായിട്ടും മലബാറിലെ വള്ളുവനാട് പ്രദേശങ്ങളായ കോട്ടക്കൽ, തിരൂർ, മലപ്പുറം, വടക്കാഞ്ചേരി, പട്ടാമ്പി തുടങ്ങിയ സ്ഥലങ്ങളിൽ ആണ് പ്രകടനാത്മകമായിട്ട് നിലനിൽക്കുന്നത്. ഈ കലാരൂപം അവിടുത്തെ നാട്ടാചാരങ്ങൾക്കും ദൈവാരാധനാ രീതികളുമായിട്ടൊക്കെ ഒത്തുചേർന്നാണ് പലപ്പോഴും കാണപ്പെടുന്നത്. ഇത് ഭദ്രകാളി പൂജയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലാരൂപമാണ്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അങ്ങനെയുള്ളൊരു കലാരൂപമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ദാരികവധത്തിൻ്റെ ആഖ്യാനത്തെ കേന്ദ്രീകരിച്ച് പൂതം ഭീകരരൂപത്തിലും തിറ ഉല്ലാസഭാവത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. വധത്തിൻ്റെ പിന്നെ വിശ്വാസങ്ങളും ജനജീവിതവുമായി ചേർന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഈ ഒരു കലാരൂപങ്ങളുടെയൊക്കെ പ്രത്യേകത. ഈ കലാരൂപം സംഗീതം, നൃത്തം എന്നിവയിലൂടെ എത്രമാത്രം കലാത്മകമാണ് എന്ന് തെളിയിക്കുന്ന കലാരൂപങ്ങളും കൂടിയാണ്. പ്രത്യേകിച്ചും ആവിഷ്കാര ശൈലിയിലൂടെ വള്ളുവനാടിൻ്റെ തനിമയും സംഗീതവും ഭക്തിസാന്ദ്രതയും ഉയർത്തി കാണിക്കുന്ന കലാരൂപങ്ങളാണിവ രണ്ടും. ഇന്ന് ഈ കലാരൂപങ്ങൾ മങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ഇത് വള്ളുവനാടിൻ്റെ അവകാശപത്രമാണ്. അതിനാൽ ഈ കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടുകയും യുവത തലമുറയിൽ പകർന്ന് അല്ലെങ്കിൽ യുവതലമുറയിലേക്കത് പകർന്നു നൽകുകയും ചെയ്യണം. ഇതിൻ്റെ മുഖം, ഭാവം, അവതരണം എന്നിവയെല്ലാം വള്ളുവനാടിൻ്റെ സംസ്കാരത്തെയും അവരുടെ ആത്മാവിനെയും പ്രതിനിധീകരിക്കുന്നുണ്ട്.
ഇനി പൂതൻ കളിയുടെ ഒരുക്കങ്ങളാണ്. അത് ഒന്നാമത്തത് കാവ് പരിസരം ശുദ്ധിയാക്കലാണ്. രണ്ടാമത്തത് പൂതന്മാരുടെ വേഷം ഒരുക്കലാണ്, അവരുടെ വേഷം കെട്ടിക്കുക എന്നുള്ള. മൂന്നാമത്തത് തലയണക്കും മുടിക്കും ഒരുക്കം, അതായത് വലിയ തലമുടിയും നിറമൊക്കെ തിളക്കുന്ന ഒരു തരത്തിലുള്ള തലമുടി കെട്ടി ചമയലാണ്. പിന്നെ താളവാദ്യ സംവിധാനമാണ്. മറ്റൊന്ന് പൂജയും നേർച്ചകളും നടത്തുക. പിന്നെ പടയണി അഥവാ അണിയൊരുക്കലാണ്. ഏഴാമത് കലാകാരന്മാരുടെ പരിശീലനം. ഇത്രയാണ് അതിൻ്റെ ഒരുക്കങ്ങൾ. ഇനി പൂതൻകളിയെ എങ്ങനെയൊക്കെയാണ് വിഭജിച്ചിരിക്കുന്നത് എന്നാണ്. വേഷധാരയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചിട്ടുണ്ട്, പ്രകടനപരമായ രീതിയിൽ വിഭജിച്ചിട്ടുണ്ട്, ക്ഷേത്രകാവുപരമായ വിഭജനം നടത്തിയിട്ടുണ്ട്, സ്ഥലപരമായ ഭേദങ്ങൾ അല്ലെങ്കിൽ വിഭജനം ഉണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾ നേരത്തെ ഫസ്റ്റിൽ പറഞ്ഞത് ഏതാണ്? വേഷധാരയുടെ അടിസ്ഥാനത്തിൽ അല്ലേ? വേഷധാരയുടെ അടിസ്ഥാനത്തിൽ ഭീകരഭൂതനും ശാന്തഭൂതൻ അഥവാ ശോഭാഭൂതൻ എന്നിങ്ങനെ തരും. പ്രകടനപരമായ രീതിയിലുള്ള വിഭജനം എന്ന് പറഞ്ഞാൽ തണ്ടുവാളൻ പൂതനും കളിപൂതനുമാണ്, അല്ലെങ്കിൽ നൃത്തപൂതൻ എന്നും പറയും കേട്ടോ. പിന്നെ ക്ഷേത്രകാവ് പരമായ വിഭജനം നോക്കുമ്പോൾ കാവ് പൂതനും ഉത്സവ പൂതനുമാണ്. സ്ഥലപരമായ ഭേദങ്ങളനുസരിച്ച് ചില സ്ഥലങ്ങളിൽ തിറയും പൂതനും സമഗ്രമായും മറ്റിടങ്ങളിൽ വേറിട്ട രൂപത്തിലുമാണ് കാഴ്ചവെക്കുന്നത്. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇത്രയാണ് പ്രധാനമായിട്ട്. പിന്നെ ദേശപാരമ്പര്യം നാടോടി കലകളിൽ എന്ന് ചോദിച്ചിട്ട് നമ്മളോട് ഉപന്യാസം തയ്യാറാക്കാൻ വേണ്ടി ചോദിക്കും. ദേശപാരമ്പര്യം നാടോടി കലകളിൽ. അപ്പോൾ ഈ ദേശപാരമ്പര്യം എന്നതൊരു ദേശത്തിൻ്റെ ചരിത്രം, സംസ്കാരം, വിശ്വാസം, ജീവിത രീതി, ആചാരങ്ങൾ, ഭാഷ, കലാരൂപങ്ങൾ എന്നത് ഒരു ദേശത്തിൻ്റെ പിന്നെ എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു മൊത്തത്തിലുള്ളൊരു ചിന്തയാണ്. ഈ ദേശപാരമ്പര്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ പ്രകടനം നമുക്ക് കാണാൻ കഴിയുന്നത് നാടോടി കലകളിലാണ്. ആചാരാനുസൃതമായിട്ട് തത്സമയ ജീവിതവുമായി ചേർന്നുകൊണ്ട് നാടോടി കലകൾ ഒരു ദേശത്തിൻ്റെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. കേരളം പോലെയുള്ള സംസ്കാര സമൃദ്ധമായ ഒരു സംസ്ഥാനത്ത് നാടോടി കലകൾക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. ഇവ ഒരു പക്ഷേ ലിപിയില്ലാത്ത ചരിത്രത്തിൻ്റെയും ജനസമൂഹത്തിൻ്റെയും കലയുടെയും വിശ്വാസങ്ങളുടെയും പ്രാകൃത രൂപമായിട്ടാണ് അല്ലെങ്കിൽ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. നാടോടി കലകൾ പലപ്പോഴും ദൈവാരാധനയുമായി ബന്ധപ്പെട്ടാണ് പിന്നെ ആഘോഷിക്കുന്നത്. അവ ദേശീയ ആചാരചിന്തയെ പ്രതിഫലിപ്പിക്കും. നാടോടി കലകളിൽ ഉപയോഗിക്കുന്ന ഭാഷ നാടിൻ്റെ ഭാഷാശൈലിയും സങ്കേതങ്ങളെയും കാത്തുസൂക്ഷിക്കും. അതുപോലെ തന്നെ ഉച്ചാരണം, പ്രയോഗങ്ങൾ, ചൊല്ലുകൾ എന്നിവയിൽ ദേശപരമായ പൈതൃകം അടങ്ങിയിരിക്കും. ഈ കലാരൂപങ്ങളിലെ ശാരീരിക ഭാഷയും ചലനങ്ങളും സാംസ്കാരിക വിനിമയത്തിനുള്ള വേദി കൂടിയാണ്. അതിലൂടെയും ദേശപാരമ്പര്യം നിലനിർത്തപ്പെടുന്നുണ്ട്. ഈ കലാരൂപങ്ങൾ തലമുറകളിലേക്കുള്ള സംസ്കാര പാഠങ്ങൾ കൊണ്ടുപോകുന്ന മാധ്യമങ്ങളായിട്ടും പ്രവർത്തിക്കുന്നു. അതായത് നാടോടി കലകൾ ജനജീവിതത്തിൻ്റെ അടയാളങ്ങളാണ് എന്ന് സാരം.
ഇന്നത്തെ വ്യാവസായികതയും ആഗോളവൽക്കരണവും നാടോടി കലകളുടെ പ്രസക്തിയെ വെല്ലുവിളിക്കുന്ന കാലഘട്ടമാണ്. എങ്കിലും ദേശപാരമ്പര്യത്തിന് ആധാരമായ നാടോടി കലകൾ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഇത്രയും പറഞ്ഞിട്ട് നമുക്കത് നിർത്താം. ഇനി ഇതിൽ നമുക്ക് കാര്യമായിട്ട് വരുന്നത് പൂതനും തിറയും എന്ന കലാരൂപത്തിൻ്റെ സമകാലിക പ്രസക്തിയാണ്. പൂതനും തിറയും എന്ന കലാരൂപത്തിൻ്റെ സമകാലിക പ്രസക്തി അത് നമുക്ക് പുസ്തകത്തിലില്ല, നമ്മൾ തന്നെ കണ്ടെത്തണം. നോക്കുക, പൂതനും തിറയും എന്ന കലാരൂപത്തിൻ്റെ സമകാലിക പ്രസക്തിയെക്കുറിച്ച് ചോദിച്ചാൽ നമ്മളെന്താ എഴുതുക? കേരളത്തിൻ്റെ മധ്യമേഖലയായ വള്ളുവ നാട്ടിലെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന രണ്ട് പ്രധാന നാടോടി കലാരൂപങ്ങളാണിത്, പൂതനും തിറയും. ദേശപാരമ്പര്യത്തിൻ്റെ അന്തസ്സുറ്റതും സമൂഹ വിശ്വാസത്തോടനുബന്ധിച്ചതുമായ ഈ കലാരൂപങ്ങൾ ഇന്ന് ആധുനിക സമൂഹത്തിൽ എങ്ങനെ നിലനിൽക്കുന്നു എന്നത് വളരെ പ്രസക്തമാണ്. ആഗോളവൽക്കരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ അനുഷ്ഠാന കലകൾ ഇല്ലാതാവാനുള്ള സാഹചര്യമാണ് ഉള്ളത്. ഈ കലാരൂപങ്ങൾ ദേശീയ പൈതൃകത്തിൻ്റെ ഭാഗമായും സാംസ്കാരിക തിരിച്ചറിയൽ ആയും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇന്ന് കലാകാരന്മാർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർ പൂതനും തിറയും പഠന വിഷയങ്ങളായിട്ട് സ്വീകരിച്ചിട്ടുമുണ്ട്. ഫോക്ലോറ്, ആത്മീയ ഗ്രാമ സാംസ്കാരിക വിമർശനം എന്നീ മേഖലകളിൽ ഇവയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. പൈതൃക ടൂറിസം എന്ന ആശയം വളരുന്നതോടെ പൂതൻ തിറ കലാരൂപങ്ങൾ ആകർഷണീയമായ കളികളായിട്ട് അല്ലെങ്കിൽ കാഴ്ചകളായിട്ട് മാറുന്നുണ്ട്. ഇതിലൂടെ പ്രാദേശിക കലാകാരന്മാർക്കും കമ്മ്യൂണിറ്റികൾക്കും സാമ്പത്തിക സാമൂഹിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയുന്നുണ്ട്. ഇത്രയാണ് നമ്മളതിൽ ആൻസറായിട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് വെച്ച് എഴുതുകയും ചെയ്യാം കേട്ടോ. പുസ്തകമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കുന്ന അല്ലാത്തതുകൊണ്ട് നമുക്ക് എഴുതാം. Okay, thanks.